ശ്രീ കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്ര മാഹാത്മ്യം. കേരളത്തിലെ ദേവീക്ഷേത്രങ്ങളിൽ വെച്ച് അതിപ്രാചീനവും പ്രസിദ്ധിയാർജിച്ചതുമാണ് ശ്രീ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. ഐതിഹ്യപ്രകാരം കേരളത്തിന്റെ പല ഭാഗത്തായി പരശുരാമൻ ഒരുപാട് ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിൽ തന്നെ വളരെ പ്രാധാന്യമേറിയ 4 ദേവീക്ഷേത്രങ്ങൾ കേരളത്തിന്റെ 4 ദിശകളായി നിലകൊണ്ടിരുന്നു. തെക്ക് കന്യാകുമാരിയിൽ ബാലാംബികയും പടിഞ്ഞാറ് കൊടുങ്ങല്ലൂരിൽ ലോകാംബികയും വടക്ക് കൊല്ലൂരിൽ മൂകാംബികയും കിഴക്ക് കരിമലയിൽ ഹേമാംബികയുമായിരുന്നു. ആദിപരാശക്തിയെ 4 വ്യത്യസ്ത ഭാവങ്ങളിലാണ് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയത്. എന്നാൽ ചരിത്ര പ്രസിദ്ധിയാർജിച്ച 108 ദുർഗാലയങ്ങളിലൊന്നും കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല. തൃശ്ശൂർ ജില്ലയുടെ തെക്കേ അറ്റത്ത് അറബിക്കടലിന്റെ തലോടലേറ്റ് കൊടുങ്ങല്ലൂരിന്റെ ഹൃദയഭാഗത്ത് കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രം നിലകൊള്ളുന്നു. ഐതിഹ്യമനുസരിച്ച് ശ്രീശങ്കരാചാര്യർ ദേശാടനം നടത്തുന്നതിനിടയിൽ കൊടുങ്ങല്ലൂരിൽ എത്തിച്ചേർന്നു. അദ്ദേഹത്തിന്റെ ജ്ഞാനദൃഷ്ടിയിൽ പരാശക്തിയുടെ ദിവ്യ സാന്നിധ്യം തെളിയുകയും ധ്യാനത്തിലൂടെ പൂർണ്ണ സാന്നിധ്യം തിരിച്ചറിയുകയും ചെയ്ത ആചാര്യസ്വാമികൾ നിത്യം പൂജിച്ച് കൂടെ കൊണ്ടു നടന്നിരുന്ന ശ്രീചക്രത്തിലേക്ക് പണ്ട് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ ശ്രീഭദ്രകാളിയെ ആവാഹിച്ച് പ്രതിഷ്ഠിച്ചതാണെന്ന് പറയപ്പെടുന്നു. പൂജാതികാര്യങ്ങൾ ബ്രാഹ്മണീകരിച്ച് ചിട്ടപ്പെടുത്തിയതും ശങ്കരാചാര്യർ തന്നെയാണ്. ശ്രീമദ് ദേവി ഭാഗവതം 30-ാം അധ്യായത്തിൽ അഷ്ടോത്തര പീഠവർണ്ണനയിലും 38-ാം അധ്യായത്തിൽ ദേവീസ്ഥാന നിർണയത്തിലും മാക്കോട്ടെ മുക്തേശ്വരി എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളതും ശ്രീ കൊടുങ്ങല്ലൂർ കുറുമ്പ ഭഗവതിയെയാണ്. കൊടുങ്ങല്ലൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്തായി ഏകദേശം 10 ഏക്കറോളം വരുന്ന സ്ഥലത്ത് ചുറ്റും ആൽവൃക്ഷങ്ങളാൽ നിബിഡമായ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ചരിത്രപ്രസിദ്ധമായ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ ദേവീ സാന്നിധ്യം ഭക്തമനസ്സുകളെ ആർദ്രമാക്കുന്നു. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ മൂലസ്ഥാനം കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രമാണെന്നാണ് പ്രസിദ്ധി. ഭദ്രകാളിയെ ഒരിടത്തും കുടിയിരുത്താൻ കഴിയാതിരുന്ന ഒരു കാലഘട്ടത്തിൽ വളരെയധികം താന്ത്രിക വിദ്യകൾ പ്രയോഗിച്ച് ആദ്യമായി കുടിയിരുത്താൻ കഴിഞ്ഞത് കൊടുങ്ങല്ലൂരിലായിരുന്നുവെന്നാണ് താന്ത്രിക ആചാര്യന്മാർ വിലയിരുത്തുന്നത്. മാതൃസദ്ഭാവം എന്ന ഗ്രന്ഥത്തിൽ ഭദ്രകാളിയെ ആദ്യം കുടിയിരുത്തിയത് കൊടുങ്ങല്ലൂരിലായിരുന്നുവെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ നിന്ന് ആവാഹിച്ചു കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചിട്ടുള്ളതും ഈ ക്ഷേത്രത്തിലെ ഭദ്രകാളിയുടെ ബന്ധുത്വം അവകാശപ്പെടുന്നതുമായ നൂറുകണക്കിന് ശ്രീഭദ്രകാളി ക്ഷേത്രങ്ങൾ കേരളക്കരയിൽ അങ്ങോളമിങ്ങോളമുണ്ട്.
എന്നാൽ ഈ ഭദ്രകാളി പീഠങ്ങളുടെയെല്ലാം മൂലസ്ഥാനം കൊടുങ്ങല്ലൂർ ഭഗവതി എന്നാണ് ഐതിഹ്യം. AD 113-നും 125-നുമിടയിൽ ചേരൻ ചെങ്കുട്ടുവൻ ഇപ്പോഴത്തെ ക്ഷേത്രത്തിൽ അര കിലോമീറ്റർ തെക്കുമാറി കണ്ണകി പ്രതിഷ്ഠ നടത്തി. ചോളപാണ്ഡ്യ രാജാക്കന്മാരുടെ ആക്രമണകാലത്ത് കണ്ണകിയെ ആവാഹിച്ച് കൊടുങ്ങല്ലൂർ ഭഗവതിയായ ഭദ്രകാളിയിൽ ലയിപ്പിച്ചു എന്നും പുരാണമതം. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം ക്ഷേത്രപ്രവേശന വിളംബരത്തിനു മുൻപ് തന്നെ എല്ലാ വിഭാഗം ജനങ്ങൾക്കിടയിലും പ്രസിദ്ധമായിരുന്നു. അയിത്തം നിലനിന്നിരുന്ന കാലത്തും ഭരണി ഉത്സവകാലത്തെ 28 ദിവസമെങ്കിലും ക്ഷേത്രത്തിൽ ജാതി വ്യത്യാസമുണ്ടായിരുന്നില്ല. ജാതിമത ചിന്തകൾക്ക് അതീതമായ ഒരു സംസ്കാരം കൊടുങ്ങല്ലൂരിൽ നിലനിന്നിരുന്നു. അക്കാലത്തെ സാംസ്കാരിക തലസ്ഥാനം കൊടുങ്ങല്ലൂരായിരുന്നു. ഭദ്രകാളിയാണ് ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തിയെങ്കിലും ക്ഷേത്രനാഥൻ ശിവനാണ്. രുരുജിത് സംവിധാനത്തിലാണ് ക്ഷേത്രപ്രതിഷ്ഠ. രുരു എന്ന അസുരനെ ജയിക്കാൻ യോഗമായ പ്രത്യേക സ്വരൂപമെടുത്ത് ആവിർഭവിച്ചതാണ് രുരുജിത് ദേവതാഭാവത്തിന്റെ സങ്കല്പം. ഈ വിധത്തിൽ പ്രതിഷ്ഠിച്ചാൽ കാർമ്മികന്റെ കഠിന തപസ്യയും കർമ്മത്തിനാവശ്യമായ അതിനിപുണതയും വേണം. ഇതനുസരിച്ച് ശിവനെ സ്വതന്ത്രനായി കിഴക്കോട്ടഭിമുഖമായി പ്രതിഷ്ഠിക്കുന്നു. വേദദോഷം പരിഗണിക്കാതെ ശിവന് മുന്നിൽ തെക്കോട്ട് മാറി ചാമുണ്ഡിയായി രുരുജിത്തിനെ പടിഞ്ഞാറോട്ട് തിരിച്ച് ഭിന്നയായിട്ടോ കിഴക്കോട്ടഭിമുഖമായോ പ്രതിഷ്ഠിക്കുന്നു. കിഴക്കോട്ടഭിമുഖമാണെങ്കിൽ നിരങ്കയായിരിക്കും. ഈ രണ്ട് ശ്രീകോവിലിന്റെ ഏതെങ്കിലും ഒന്നിന്റെ തെക്ക് ഭാഗത്തായി വടക്കോട്ട് തിരിച്ച് സപ്തമാതൃക്കളെ കുടിയിരുത്താം. രുരുജിത്തിന്റെ തെക്ക് ഭാഗത്താണെങ്കിൽ രുരുജിത്ത് സാങ്കയുമായിട്ടാകാം. ശിവന്റെ അഗ്നികോണിൽ എല്ലാ മാതൃക്കളും ഭിന്നയായിട്ടുമാകാമെന്ന് സാരം. ഇതനുസരിച്ച് ശിവൻ, രുരുജിത്ത്, മാതൃക്കൾ, ക്ഷേത്രപാലൻ എന്നിവരെ ഒരേ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച് പൂജാവിധികൾ നടത്തണമെന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിൽ രുരുജിത് വിധിപ്രകാരമുള്ള പ്രതിഷ്ഠയും പൂജാക്രമങ്ങളുമാണ് നടന്നുവരുന്നത്. ഇവിടെ ശിവന്റെ മുന്നിൽ നിന്നും തെക്കോട്ട് മാറി ചാമുണ്ഡിയായിട്ടാണ് രുരുജിത്തിനെ ആദ്യം പടിഞ്ഞാട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചതെന്ന് കരുതപ്പെടുന്നു. കാരണം ഇപ്പോഴത്തെ ശ്രീകോവിലിനുള്ളിൽ പടിഞ്ഞാറോട്ട് ദർശനമായി മറ്റൊരു ശ്രീകോവിലിന്റെ നടയുണ്ട്. അകത്തുള്ള ശ്രീകോവിലിന്റെ പ്രതിഷ്ഠയ്ക്ക് നേരെ. ഇപ്പോഴത്തെ ശ്രീകോവിലിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് മറ്റൊരു നടയുമുണ്ട്. ഈ നട നാടുവാഴി വരുമ്പോൾ മാത്രം തുറക്കണമെന്നൊരു ചിട്ടയുമുണ്ട്. രുരു എന്ന അസുരനെ ജയിക്കാൻ യോഗമാത പ്രത്യേക രൂപമെടുത്ത് ആവിർഭവിച്ചതാണ് രുരുജിത് ദേവതാഭാവം. തന്ത്രവിഭാഗത്തിൽ രുരുജിത്ത് എന്ന വിധാനം തന്നെയുണ്ട്. ഈ ഭാവത്തിന് പൂജാവിധികളും പ്രത്യേകമാണ്. ചാമുണ്ഡിയുടെ ശ്രീകോവിൽ അടച്ചിട്ട് പിന്നീട് എന്തോ കാരണത്താൽ സപ്തമാതൃക്കളിലെ ചാമുണ്ഡിയെ ഭദ്രകാളിയായി സങ്കൽപ്പിച്ച് വടക്കോട്ട് ദർശനമായി ദാരുവിഗ്രഹം പ്രതിഷ്ഠിച്ചതാകാം.
പഴയ ശ്രീകോവിലിന് മുന്നിൽ ഒരു പീഠമുണ്ട്. ആ പീഠത്തിലേക്ക് ശക്തിയെ ആവാഹിച്ചിരുത്തി ആ പീഠത്തിലാണ് പൂജയർപ്പിക്കുന്നത്. ദിവസവും പ്രഭാതത്തിൽ പീഠത്തിലേക്ക് ആവാഹിച്ചിരുത്തുന്ന ശക്തിയെ നടയടയ്ക്കുന്നതിന് മുമ്പ് ശ്രീകോവിലിനകത്തെ മൂലസ്ഥാനത്തേക്ക് തിരിച്ച് ഉദ്വസിക്കുകയും ചെയ്യും. എല്ലാ വിഭാഗം ദേവതാഭാവങ്ങളെയും ഉൾക്കൊണ്ട് ചൈതന്യ സംരക്ഷണത്തിനു വേണ്ടി തയ്യാറാക്കിയ ബൃഹത്തായ ഒരു പദ്ധതിയാണ് രുരുജിത് പൂജാക്രമമെന്ന് കരുതാം. രുരുജിത് കർമ്മ പദ്ധതി ആദ്യം വിജയിച്ചത് കൊടുങ്ങല്ലൂരിലാണ് എന്നാണ് വിശ്വാസം. പിന്നീട് ചാമുണ്ടിയുടെ ശ്രീകോവിലിൽ ശ്രീശങ്കരാചാര്യർ മഹാമേരു ശ്രീചക്രം സ്ഥാപിച്ച് അതീവ ചൈതന്യം വരുത്തിയപ്പോഴാണ് ശ്രീകോവിൽ അടച്ചിട്ട് സപ്തമാതൃക്കൾക്ക് കിഴക്ക് ഭാഗത്ത് വടക്കോട്ട് ദർശനമായി ചാമുണ്ടിക്ക് പ്രത്യേക സ്ഥാനം കൊടുത്ത് രൂപപ്പെടുത്തിയ സംവിധാനം നിലവിൽ വന്നതെന്ന് കരുതാം. ശങ്കരാചാര്യർ ശ്രീചക്രം സ്ഥാപിച്ച ക്ഷേത്രങ്ങളിലെല്ലാം വിഗ്രഹത്തിനുണ്ടായ അതിചൈതന്യം മൂലമാണ് ശ്രീകോവിൽ നട അടച്ചിടുന്നതെന്നും ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. അരൂപവും അഖിലലോകവ്യാപ്തവുമായ ദേവീ ചൈതന്യത്തെ ഉൾക്കൊള്ളാനും ധ്യാനിക്കാനും ആരാധിക്കാനും ഋഷീശ്വരന്മാർ ആവിഷ്കരിച്ച ഏറ്റവും നല്ല രൂപമാതൃകയാണ് ശ്രീചക്രമെന്നാണ് വിലയിരുത്തൽ. ശ്രീചക്രത്തിന് 43 കോണുകളുണ്ട്. ശങ്കരാചാര്യർ ബിന്ദുവിനെ കൂടി ത്രികോണത്തിൽ ഉൾപ്പെടുത്തി അഗ്രം കീഴ്പോട്ടായ 5 ത്രികോണങ്ങളും ശക്തിചക്രങ്ങൾ, അഗ്രം മേൽപോട്ടായ 4 ത്രികോണങ്ങളും ശിവചക്രങ്ങൾ ഇവ ചേർത്തുവെച്ച രീതിയിലാണ് ശ്രീചക്രത്തിന്റെ ഘടന. ശക്തിചക്രങ്ങൾ ത്വക്ക്, രക്തം, മാംസം, മേധസ്, അസ്ഥി എന്നും ശിവചക്രങ്ങൾ മജ്ജ, ശുക്ലം, പ്രാണൻ, ജീവൻ എന്നും സങ്കല്പം. നമ്പൂതിരിമാരിൽ നിന്നും അല്പം താഴെയെന്ന് കരുതുന്ന അടികൾമാരാണ് ക്ഷേത്രത്തിലെ പൂജാരികൾ. സാത്വിക പൂജകൾ നടത്തുന്നത് നമ്പൂതിരിമാരാണ്. ഓത്തില്ലാത്ത നമ്പൂതിരിമാർ മാത്രമേ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വരാറുള്ളൂ. അടികൾമാരുടെ കീഴിൽ പൂജയ്ക്ക് വരാൻ നമ്പൂതിരി ശ്രേഷ്ഠന്മാർ മടി കാണിച്ചതുകൊണ്ടാണോ ഓത്തില്ലാത്തവരെ തെരഞ്ഞെടുത്തതെന്ന് സംശയിക്കാം. ആദ്യകാലത്ത് ക്ഷേത്രത്തിൽ താന്ത്രിക ആരാധന മാത്രമായിരുന്നുവെന്ന സംശയവുമുണ്ട്. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രത്തിന് കണ്ണകി സങ്കല്പവുമായി ബന്ധപ്പെട്ട ഒരൈതിഹ്യമുണ്ട്. ഇളങ്കോവടികൾ രചിച്ച ചിലപ്പതികാരത്തിലെ പതിവ്രതയായ നായികയാണ് കണ്ണകി. ഈ കണ്ണകിയെ പത്തിനി ദേവിയായി AD 2-ാം നൂറ്റാണ്ടിൽ ചേര സാമ്രാജ്യ തലസ്ഥാനമായ കൊടുങ്ങല്ലൂരിൽ പ്രതിഷ്ഠിച്ചുവെന്നാണ് ഐതിഹ്യം. കൊടുങ്ങല്ലൂരിലെ ഈ കണ്ണകി ക്ഷേത്രമാണ് വൈശ്യവംശത്തെ കേരളത്തിലേക്ക് ആകർഷിച്ചതെന്ന് കരുതുന്നു. കണ്ണകി ജനിച്ചത് വൈശ്യകുലത്തിലാണ്. കേരളത്തിലെ കണ്ണകി ക്ഷേത്രങ്ങളുടെ മുഴുവൻ സ്ഥാപകരും വൈശ്യന്മാരാണ്.
കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിലെ തന്ത്രം താമരശ്ശേരി മേക്കാട്ട് മനക്കാർക്കാണ്. ആദ്യം കുട്ടമശ്ശേരി മനക്കാർക്കായിരുന്നുവെന്ന് പറയുന്നുണ്ട്. കേരളത്തിലെ 108 ശക്തിപീഠങ്ങളിൽ മാക്കോതയിലെ മുക്തേശ്വരി കൊടുങ്ങല്ലൂർ ഭഗവതി എന്നാണ് വിശ്വാസം. കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്ര മാഹാത്മ്യം തുടരും.